Shavuot, a real Pentecost.
Pentecost ലോക ചരിത്രത്തിൽ ദൈവജനത്തെ കീഴ്മേൽ മറിച്ച ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവായ ദൈവം തന്നെയായ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം. 3 സ്റ്റെപ്പുകളാണ് ഒരു പെന്തിക്കോസ്റ്റൽ എക്സ്പീരിയൻസിന് ദൈവം നമ്മുടെ മുമ്പിലേക്ക് ഒരുക്കുക. പലപ്പോഴും അപ്പസ്തോല പ്രവൃത്തികൾ 1, 2 അധ്യായങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ എങ്ങനെയാണ് ഒരു പെന്തിക്കോസ്റ്റൽ എക്സ്പീരിയൻസിന് നമ്മൾ ഒരുങ്ങുക എന്നത് ഒരു ചോദ്യ വിഷയമാണ്. ഒരുമിച്ച് 120 പേർ ഒരു വീട്ടിൽ ഒരുമിച്ച് കൂടിയതുപോലെ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിച്ച് ഇരുന്നാൽ മതിയോ? ബൈബിൾ എങ്ങനെയാണ് ഇതിനെ അവതരിപ്പിക്കുക? ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട ജനമേ, പഠന വിഷയമായി ഇതിനെ കാണേണ്ടി വരുന്നു. അതുകൊണ്ട് തന്നെ 3 പ്രധാനപ്പെട്ട സ്റ്റെപ്പുകളാണ് ബൈബിൾ ഇതിനെ നമ്മുടെ ജീവിതത്തിൽ ഒരു പെന്തിക്കോസ്റ്റൽ എക്സ്പീരിയൻസ് അനുഭവവേദ്യമാകണമെങ്കിൽ ദൈവം ഒരുക്കി വെച്ചത്. നമ്മൾക്കെടുക്കേണ്ട പുസ്തകം യോഹന്നാൻ ശ്ലീഹായുടെ 20-ാം അധ്യായമാണ്. 20-ാം അധ്യായത്തിൻ്റെ 19-ാം വാക്യം തൊട്ട് ക്രിസ്തുവിൻ്റെ ഉയർപ്പ്, ഈസ്റ്റർ, 19-ാം വാക്യം തൊട്ട് കാണുവാൻ പറ്റും. ആഴ്ചയുടെ ആദ്യ ദിവസമായ അന്നു വൈകിട്ട്, ആ ഈസ്റ്റർ ഈവനിങ് ശിഷ്യന്മാർ ഒരുമിച്ച് ഒരു വീടിൻ്റെ അകത്ത് കതകടച്ചിരിക്കുകയായിരുന്നു. യഹൂദരെ ഭയന്ന് കതകടച്ചിരിക്കെ. വളരെ ശ്രദ്ധയോടെ ശ്രവിക്കുക. ഇവിടെ ഓംനി പ്രസന്റ് ഗോഡ്, സർവവ്യാപിയായ ദൈവം കതക് തുറക്കേണ്ട ആവശ്യമില്ലാതെ, എന്ന് വച്ചാൽ ഇവിടെ ഒരു ഗ്ലോറിഫൈഡ് ദൈവത്തിൻ്റെ വലിയ ശരീരമാണ് ഈ ശിഷ്യന്മാരുടെ നടുവിലേക്ക് കടന്നു വരിക. ഇനി ഇവിടെ ശ്രദ്ധിച്ച് കേൾക്കുക. ഇപ്രകാരം പറഞ്ഞുകൊണ്ട് അവൻ തൻ്റെ കൈകളും പാർശ്വവും അവരെ കാണിച്ചു. ശിഷ്യന്മാർ സന്തോഷിച്ചു. 21. യേശു വീണ്ടും അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. പിതാവ് എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു. ഒന്നാമത്തെ പോയിന്റ്, ഈ ആഴ്ചയുടെ ആദ്യ ദിവസമായ അന്ന് വൈകിട്ട് യേശു ഉത്ഥാനം ചെയ്തതിനു ശേഷം കടന്നു വരുമ്പോൾ 2 തവണ അവിടെ ഒരു വാക്യം റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്.
19-ാം വാക്യവും 21-ാം വാക്യവും അവരോട് പറയുന്നു, യേശു വന്ന് അവരുടെ മധ്യേ നിന്ന് അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. അതുകൊണ്ട് സ്റ്റേജ് നമ്പർ 1 അല്ലെങ്കിൽ സ്റ്റെപ്പ് നമ്പർ 1, പീസ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അനുഗ്രഹമാകുന്ന സമാധാനം. ആ ഒരു പ്ലാറ്റ്ഫോം നമ്മൾ ബിൽഡ് ചെയ്തെങ്കിൽ മാത്രമേ നമ്മുടെ മേൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ കടന്നുവരവ് ഉണ്ടാകുകയുള്ളൂ. ശ്രദ്ധിച്ച് കേൾക്കുക. വേണമെങ്കിൽ നമ്മൾക്ക് ശാന്തതയോടെ നോക്കിയിരിക്കാം, സംസാരിക്കാതെ, നമ്മളൊന്നും ചെയ്യാതെ കാത്തിരിക്കുന്ന ഒരു പ്രോസസ്സല്ല സമാധാനം. ഇത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ഒരു ദാനമാണ് സമാധാനം. സ്നേഹവും ആനന്ദവും ക്ഷമയും സൗമ്യതയും പോലെ ദൈവത്തിൻ്റെ സമാധാനമാകുന്ന ഒരു സാധ്യത നമ്മുടെ ജീവിതത്തിൽ നമ്മൾ തുറന്നു വെക്കണം. ഇവിടെ കുരിശുമരണവും അതിൻ്റെ പീഡനങ്ങളും ഉറക്കമില്ലാത്ത രാത്രികളും കഴിഞ്ഞ 3 ദിവസങ്ങളിൽ കടന്നുപോയ എല്ലാ സംഭവങ്ങളും ആത്മീയമായി നിരവധി കൺഫ്യൂഷനും ട്രബിളുകളും ഈ ശിഷ്യന്മാരുടെ ഉള്ളിലൂടെ കടന്നുപോയിക്കൊണ്ടിരുന്നു. ഈ ഒരു സാധ്യതയുടെ നടുവിലാണ് ദൈവം അവരോട് പറയുക, ഈ ട്രബിളുകളുടെയും മൈൻഡിൻ്റെ ഡിസ്റ്റർബൻസിൻ്റെയും നടുവിൽ ഒരു മനുഷ്യൻ്റെ മേൽ പരിശുദ്ധാത്മാവിൻ്റെ കടന്നുവരവ് സാധ്യത കുറയ്ക്കുമെന്നുള്ളത്. അതുകൊണ്ട് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്ന സ്റ്റേജ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരുക്കേണ്ടത് ഒരു സമാധാന പൂർവമായ ആത്മീയ സന്തോഷത്തിൻ്റെ സമാധാനത്തിൻ്റെ ഒരു ടൈം പീരീഡാണ്. എങ്ങനെയാണ് അതൊരുക്കുവാൻ പറ്റുക? ബൈബിൾ വായന, ബൈബിൾ പഠനം, സ്തുതി ആരാധനകൾ, സുവിശേഷം ചേർത്ത് വെച്ചിട്ടുള്ള വ്യക്തിപരമായ പ്രാർത്ഥനകൾ, ഫെലോഷിപ്പുകൾ, സമൂഹപരമായുള്ള പ്രാർത്ഥനകളെല്ലാം ഈ ഒരുക്കത്തിന്, സമാധാനത്തിന് കാരണമാക്കുന്നതാണ്. എന്നാൽ ഓർക്കുക, വ്യക്തിപരമായി ദൈവവുമായി സംവേദിക്കുന്ന ഒരു ടൈമുണ്ടായി. ഒരാഗ്രഹം സങ്കീർത്തനം 42:1 പറയുന്നത് പോലെ, നീർച്ചാൽ തേടുന്ന മാൻപേട പോലെ, യോഹന്നാന്റെ സുവിശേഷം 7-ാം അധ്യായം 37-ാം വാക്യത്തിൽ പറയുന്ന പോലെ, ഈ തിരുനാളിൻ്റെ ദിവസം യേശുക്രിസ്തു എഴുന്നേറ്റ് നിന്ന് ഉച്ചസ്വരത്തിൽ ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ, ഒരു ദാഹം, ആഗ്രഹം അതിനോട് ചേർത്ത് വെച്ച് മനസ്സും ശരീരവും ആത്മാവും ഒരുക്കുന്ന ഒരു പ്ലാറ്റ്ഫോം ബിൽഡിംഗ് ദൈവം ഇവിടെ ആഗ്രഹിക്കുന്നു. ഇതാണ് സ്റ്റെപ്പ് നമ്പർ 1. സ്റ്റെപ്പ് നമ്പർ 2 എന്താണ് നടക്കുക എന്ന് ശ്രദ്ധിച്ച് കേട്ടുകൊള്ളുക. യേശു വീണ്ടും അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. ഈ ഒരു സ്റ്റേജിന് ശേഷം 22-ാം വാക്യം, ഇത് പറഞ്ഞിട്ട് അവരുടെ മേൽ നിശ്വസിച്ചുകൊണ്ട് അവരോട് അരുളി ചെയ്തു, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ. രണ്ടാമത്തെ പോയിന്റാണ് breath. He just blew on them. അവരുടെ മേൽ ദൈവം നിശ്വസിച്ചു. നമ്മൾ പലപ്പോഴും ഒരു സംശയാസ്പദമായി കോൺട്രവേഴ്സ്യലി കാണുന്ന ഒരു വലിയ വചനഭാഗമാണ് ഈ യോഹന്നാന്റെ സുവിശേഷത്തിന്റെ 20-ാം അധ്യായം 22-ാം വാക്യം. കാരണം പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ എന്ന് പറയുന്ന യേശുക്രിസ്തു അവരുടെ മേൽ നിശ്വസിക്കുന്നുണ്ട്. അതേ ശിഷ്യന്മാരുടെ മേൽ പിന്നീട് അവർ കാത്തിരുന്ന് അപ്പസ്തോല പ്രവർത്തികളുടെ 2-ാം അധ്യായത്തിൽ വീണ്ടും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അവരുടെ മേൽ കടന്നു വരുന്നതായി കാണുവാൻ പറ്റും. ശ്രദ്ധിക്കുക, 2 പോയിന്റ്. ഇവിടെ നടക്കുക ഇന്റേണൽ പ്ലാന്റിംഗ് ആണ്. എന്നാൽ അപ്പസ്തോല പ്രവർത്തികൾ നടക്കുക എക്സ്റ്റേണൽ പ്ലാന്റിംഗ് ആണ്. ശ്രദ്ധിച്ച് കേൾക്കുക. ഇവിടെ ദൈവം പറയുന്നുണ്ട്, യേശു പറയുന്നുണ്ട്, അവരുടെ മേൽ നിശ്വസിച്ചു. ഈ സമാധാനം എന്ന് പറഞ്ഞതിന് ശേഷം അവരുടെ മേൽ നിശ്വസിക്കുന്നു. നമുക്കറിയാം, ഉൽപ്പത്തിയുടെ പുസ്തകം 3-ാം അധ്യായത്തിൽ, അവിടെ 2-ാം അധ്യായത്തിലും 3-ാം അധ്യായത്തിലും ഇതിൻ്റെ ഒരു വളരെ വലിയ ശക്തി കടന്നു വരുന്നതായി കാണുവാൻ പറ്റും. 2-ാം അധ്യായത്തിൻ്റെ 7-ാം വാക്യം, ഈ ആദത്തെ ദൈവം സൃഷ്ടിച്ചതിന് ശേഷം അവൻ്റെ നാസാരന്ധ്രങ്ങളിൽ നിശ്വസിക്കുന്നുണ്ട്. ഈ സമയമാണ് അവർക്ക് ജീവൻ ലഭിക്കുക. പ്ലാന്റിംഗ് ആണ്. അതായത് സോഴ്സായ റൂട്ടായ പരിശുദ്ധാത്മാവിനെ അവരുടെ മേൽ പ്ലാന്റ് ചെയ്യുന്നു. അതിനുശേഷമാണ് അവർക്ക് ജീവൻ പ്രാപിക്കുക. അല്ലെങ്കിൽ ആദമാകുന്ന സമസ്ത ലോകത്തെയും പ്രതിനിധാനം ചെയ്യുന്ന ഒരുവനിൽ നിന്ന് ലോകം മുഴുവൻ കടന്നു വന്ന ഈ ആദത്തിൻ്റെ അകത്തേക്ക് നിശ്വാസം കടന്നു വരുന്നു. പിന്നീട് എസക്കിയേൽ 37 കാണുവാൻ പറ്റും അസ്ഥികളുടെ താഴ്വര. മജ്ജയും മാംസവും ഞരമ്പും ഒക്കെ വെച്ച് പിടിപ്പിച്ചതിന് ശേഷം ഈ അസ്ഥികളുടെ താഴ്വരയിൽ ഇവർക്ക് ജീവനില്ലായിരുന്നു, പ്രാണനില്ലായിരുന്നു എന്ന് ബൈബിൾ പറയുന്നുണ്ട്. ഈ സമയം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എസക്കിയേൽ പ്രവാചകനോട് പറയുന്നു, നാലു വായുക്കളെ നോക്കി ജീവശ്വാസത്തോട് പ്രവചിക്കുവാൻ. ഈ സമയവും ശ്വാസം അവിടെ കടന്നു വരുന്നതായി കാണുവാൻ പറ്റും. ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മക്കളെ, പിന്നീടാണ് ഇവിടെ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവാൻ ഒരു വാക്യത്തോടുകൂടി ഇവരുടെ മേൽ യേശുക്രിസ്തു നിശ്വസിക്കുന്നത്. ഇവിടെ നമുക്ക് കാണുവാൻ പറ്റുക ഒരു വിൻഡ്, ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ കടന്നുവരവ് ഇവരുടെ മേൽ കടന്നു വരുന്നുണ്ട്. പക്ഷെ ശ്രദ്ധിക്കണം, ഒന്ന്, ഒരു അടച്ചിട്ട റൂമിൽ യേശുക്രിസ്തു അവരുടെ മേൽ നിശ്വസിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ രണ്ട് ആംഗിളുകൾ നമ്മൾ ശ്രദ്ധിക്കണം. ഒന്ന്, is a son of man, മനുഷ്യപുത്രനാണ്. അടുത്തത് സൺ ഓഫ് ഗോഡ്, ദൈവപുത്രനാണ്. പരിപൂർണ മനുഷ്യനും പരിപൂർണ ദൈവവും. ഇവിടെ യേശുക്രിസ്തു ഉത്ഥാനം ചെയ്ത് യേശുവിൻ്റെ നിശ്വാസം ഇവിടെ മേൽ നിക്ഷേപിക്കുന്നു. ഒരു 2 മാസത്തിനുള്ളിൽ, ഓൾമോസ്റ്റ് 50 ഡേയ്സ് കഴിഞ്ഞപ്പോൾ ഇതുപോലെ തന്നെ ഇവരുടെ മേൽ വീണ്ടും ഒരു നിശ്വാസം അപ്പസ്തോല പ്രവൃത്തികൾ 2-ാം അധ്യായത്തിൽ വരുന്നു. ഈ സമയം കൊടുങ്കാറ്റടിക്കുന്നത് പോലെ അതിൻ്റെ സ്വരം അവർ കേട്ടു, കണ്ടു. തീയിറങ്ങി വന്ന് അവരുടെ മേൽ തീനാവുകൾ ഉണ്ടാകുന്നതായി കാണുകയാണ്. അടച്ചിട്ട റൂമിൽ ഒരു നിശ്വാസം, എന്നാൽ 120 പേര് ഒരുമിച്ചുകൂടി പ്രാർത്ഥിച്ചപ്പോൾ അവരുടെ മേൽ കൊടുങ്കാറ്റടിക്കുന്നത് പോലെ ഡിവിനിറ്റി ഓഫ് ക്രൈസ്റ്റ്, ദൈവത്വത്തിൻ്റെ നിശ്വാസം അവരുടെ മേൽ കടന്നു വരികയാണ്. ഒന്ന് ഇന്റേണലാണ്, രണ്ട് എക്സ്റ്റേണലാണ്. വളരെ ശ്രദ്ധയോടെ കേൾക്കുക. ഒന്ന് വിധിനാണ്, ഒന്ന് എബാവ് ആണ്. ഈ അകത്തുള്ളത് പുറത്തു വരുമ്പോഴാണ് അവർ അതിശക്തരായ ടേൺ അറൗണ്ട് നടക്കുന്ന, ലോകത്തെ കീഴ്മേൽ മറിക്കുന്ന വ്യക്തിത്വങ്ങളായി അവർ മാറുക. രണ്ടാമത്തെ സ്റ്റേജ് ബ്രത്ത്. ഒന്ന്, നമുക്ക് സമാധാനം വേണം. രണ്ട്, യേശുക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ആ വലിയ സമാധാനം നമ്മൾക്ക് വേണം. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം, 22-ാം വാക്യം കഴിഞ്ഞ് അവരുടെ മേൽ നിശ്വസിച്ചുകൊണ്ട് അവരോട് അരുളി ചെയ്തു, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ. നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ. മൂന്നാമത്തെ പോയിന്റ് കമാൻഡാണ്. എന്താണ് കമാൻഡ്?
എന്തുകൊണ്ടാണ് പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവാൻ എന്നൊരു വേർഡ് ഉപയോഗിക്കുക? അതിന് ഒത്തിരിയേറെ റീസൺസ് ഉണ്ട്. കാരണം ഇവിടെ ഒരു പ്രോബബിലിറ്റി ഉണ്ട്. ദൈവം സ്വീകരിക്കാൻ പറയുന്നതിനെ എനിക്ക് റെഫ്യൂസ് ചെയ്യാം, എനിക്ക് റിജക്റ്റ് ചെയ്യാം, എനിക്ക് നെഗ്ലക്റ്റ് ചെയ്യാം, എനിക്ക് വേണ്ടെന്ന് പറയാം. അങ്ങനെ പ്രോബബിലിറ്റി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ദൈവം ഇതിനെ ഒരു കമാൻഡായിട്ടാണ് നൽകുക. നിങ്ങൾക്ക് ഓപ്ഷൻ ഇല്ല, സ്വീകരിച്ചേ മതിയാവുകയുള്ളൂ എന്ന് വേണമെങ്കിൽ കരുതാമെങ്കിലും അടുത്ത ഒരു വശം, ഇത് സ്വീകരിക്കുന്ന ഒരു റിസീവറെ സംബന്ധിച്ച് അവന് ചോയ്സ് ഉണ്ട്. ചോയ്സ് എന്താണ്? വേണമെങ്കിൽ എനിക്ക് ഇതിനെ റിജക്റ്റ് ചെയ്യാം, എനിക്ക് പരിശുദ്ധാത്മാവിനെ, ആ വ്യക്തിത്വത്തെ റിജക്റ്റ് ചെയ്യാം, റെഫ്യൂസ് ചെയ്യാം. അതുകൊണ്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിറഞ്ഞ് ആ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി പ്രകടമായി യേശു ക്രിസ്തു നമ്മളോട് പറയുന്നു, സ്വീകരിക്കുക. ഇതിൻ്റെ അർത്ഥം നമ്മൾ പ്രിപ്പയർ ചെയ്ത് നമ്മൾ അതിനെ സ്വീകരിച്ച് നെഞ്ചിലേറ്റുമ്പോൾ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാകുകയുള്ളൂ. 1 കൊരിന്ത്യൻസ് 14-ാം അധ്യായം അതിൻ്റെ 32-ാം വാക്യം, 14-ാം അധ്യായത്തിൻ്റെ 32-ാം വാക്യം, അതിലിങ്ങനെയാണ് പറയുക: പ്രവാചകരുടെ ആത്മാവ് പ്രവാചകർക്ക് വിധേയമാണ്. Spirit of prophet is subject to the prophet. ആർക്കും, അതായത് അവൻ്റെ അകത്തുള്ള വില്ലനുസരിച്ച്, അവൻ്റെ ഫ്രീ വില്ലനുസരിച്ച് ചോയ്സ് വരികയും ചോയ്സ് അനുസരിച്ച് റിജക്റ്റ് ചെയ്യുകയും ചെയ്യാം. അതായത് പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ ആഗ്രഹത്തോടെ, ഡിസയറോടുകൂടി, ദാഹത്തോടെ കാത്തിരുന്ന് വെയിറ്റ് ചെയ്ത് അവനെ സ്വീകരിക്കുമ്പോൾ മാത്രമാണ് പരിശുദ്ധാത്മാവിൻ്റെ കടന്നുവരവ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുകയുള്ളൂ. അതുകൊണ്ട് തന്നെ 3 സ്റ്റെപ്പുകൾ പെന്തിക്കോസ്റ്റൽ ഡേക്ക് നീഡഡ് ആണ്. ഒരു ദിവസം സംഭവിക്കുന്നതല്ല, എല്ലാ ദിവസവും ജീവിതത്തിൽ ഉടനീളം ഉണ്ടാകേണ്ട, ക്രിസ്തുവോട് ചേരുന്നിടം വരെ ഉണ്ടാകേണ്ട വലിയ പ്രോസസ്സാകുന്ന പെന്തിക്കോസ്റ്റൽ എക്സ്പീരിയൻസ്. ഒന്ന്, സമാധാനം സ്ഥാപിക്കണം. എൻ്റെ ഹൃദയത്തിൻ്റെ അകത്തും എൻ്റെ ചുറ്റോട് ചുറ്റും ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ സമാധാനം. ഡിസ്റ്റേബ്ഡ് ആയിരിക്കരുത്, ബ്രോക്കൺ ആയിരിക്കരുത്, ഡിവൈഡഡ് ആയിരിക്കരുത്, കൺഫ്യൂസ്ഡ് ആയിരിക്കരുത്. നമ്മൾക്ക് തോന്നുന്ന തിയോളജിയും ഡോക്ട്രിനും എൻ്റെ തലയിൽ കുത്തിവെക്കരുത്. ദൈവത്തിൻ്റെ ആത്മാവിനാൽ വിശ്വസിക്കണം, ബ്ലൈൻഡായി വിശ്വസിക്കണം. ഒരു സമാധാനം യേശു ക്രിസ്തുവിൽ ഞാൻ എന്നിൽ സ്ഥാപിക്കണം. സ്റ്റെപ്പ് നമ്പർ 2, ഇവിടെ യേശു ക്രിസ്തുവിൻ്റെ ജീവൻ, ബ്രത്ത് എൻ്റെ അകത്ത് ഞാൻ സ്വീകരിക്കണം. സ്വീകരിക്കണമെങ്കിൽ ഓർക്കുക, ഇത് ഒരു ദൈവത്വത്തിൻ്റെ, അതായത് സൺ ഓഫ് ഗോഡിൻ്റെ ദൈവം, ആ കരുതലിൻ്റെ നിശ്വാസമാണ് ഞാൻ സ്വീകരിക്കേണ്ടത്. അതോടൊപ്പം മൂന്നാമത്തെ സ്റ്റെപ്പിലേക്ക് നമ്മൾ നടക്കുമ്പോൾ ഓർക്കുക, ഇതൊരു കമാൻഡാണ്, ദൈവത്തിൻ്റെ ഗിഫ്റ്റാണ്. റിജക്റ്റ് ചെയ്യാനുള്ള പ്രോബബിലിറ്റിയും പോസിബിലിറ്റിയും ഉണ്ട്. റിജക്റ്റ് ചെയ്യാതെ, റെഫ്യൂസ് ചെയ്യാതെ, നെഗ്ലക്റ്റ് ചെയ്യാതെ, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിലാകട്ടെ എന്ന ആഗ്രഹത്തോടെ മനുഷ്യനാൽ അസാധ്യം സാധ്യമാക്കുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ, ആത്മാവാണ് ജീവൻ തരിക, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. ഈ ഒരു പെന്തിക്കോസ്റ്റിൽ നമുക്ക് നമ്മളെ തന്നെ പ്രിപ്പയർ ചെയ്യാം. ദൈവം നിങ്ങളെ പരിശുദ്ധാത്മാവിനാൽ വലിയ അനുഗ്രഹമാക്കട്ടെ. In Jesus name, amen.